സിസ്റ്ററിന്റെ
വീട് ചുക്ലിയിലാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ മോനെ കാണാണ്ടായത് കഴിഞ്ഞ 21-നായിരുന്നു. ഇവിടുന്ന് നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായത്. 22-ന് അവിടെ എത്തി. അപ്പോൾ എന്നെയും ഏച്ചിനെയും ഏച്ചിൻ്റെ ഹസ്ബൻഡിനെ എല്ലാം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 23-ന് രാത്രിയിൽ ഏച്ചിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 24-ന് രാവിലെ വിളിച്ചപ്പോഴാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് കണ്ടിട്ടുണ്ടായത്. പിന്നെ അപ്പോൾ അവന് ഫോണിന് ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അതാണെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. 25-നും വിളിച്ചു നോക്കിയപ്പോഴും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. 25-ന് ഏച്ചീൻ്റെ ഹസ്ബൻഡ് അവൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചപ്പോൾ ചിലപ്പോൾ ഗോവക്കായിട്ട് ട്രിപ്പിന് പോകും, ഒരു ഫ്രണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ടും ഒരു വിവരം ഇല്ലാത്തതുകൊണ്ട് ഏച്ചീൻ്റെ ഹസ്ബൻഡ് ഫ്രൈഡേ 25-ന് ഫ്രൈഡേ പോയി. 26-ന് അവിടെ എത്തി. 26-ന് രാവിലെ ആയപ്പോഴാണ് മനസ്സിലായത് ഇവൻ ട്യൂസ്ഡേയും വെനസ്ഡേയും തേഴ്സ്ഡേയും കോളേജിൽ പോയിട്ടില്ല എന്ന് അറിഞ്ഞിട്ടുണ്ടായത്.
പോലീസിലൊക്കെ
26th Saturday പോലീസിൽ ഏച്ചിൻ്റെ ഹസ്ബൻഡ് പോയി കംപ്ലൈൻറ്റ് ചെയ്തത്. പിന്നെ അപ്പോഴും നമ്മൾ വിചാരിച്ചത് ഏതോ ഫ്രണ്ടിൻ്റെ കൂടെ പോയിട്ടുണ്ടാവും, സൺഡേ മടങ്ങുമായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷെ സൺഡേ മടങ്ങിയിട്ടില്ല.
മൺഡേ വിളിച്ചു.
മൺഡേ പിന്നെ ഞാൻ മൺഡേ രാവിലെ വടകര SP ഓഫീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. കംപ്ലൈൻ്റ് അല്ല, ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഓൾറെഡി അവിടെ കർണാടകയിൽ ബൽഗാമിൽ കേസ് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് അവർ പറഞ്ഞത് ഇങ്ങനെ പറയാനായിരുന്നു. അപ്പോൾ സൈബറിൽ നമ്പർ കൊടുത്ത് ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉച്ചക്കൊരു 2:30-3 മണിയുടെ സമയത്ത് ഫോൺ ഓണായി, മോൻ്റെ ഫോൺ ഓണായി. അപ്പം തന്നെ ഞാൻ സൈബറിൽ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഫോൺ ഓണായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് എൻ്റെ അടുത്ത് കട്ട് ചെയ്യാൻ പറഞ്ഞു ഫോണ്. അപ്പോൾ അവിടുന്ന് ഏച്ചീൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞ് മോൻ്റെ ഫോണ് അലമാര കുത്തി പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ഫോണും ATM കാർഡും പിന്നെ ആധാർ കാർഡും ഡ്രസ്സെല്ലാം. ഒന്നും എടുക്കണ്ടാ പോയത്.
കുട്ടിയുടെ പേരെന്ന്?
Alan Alan
Alok.
Allen Allen.
Alan Alan.
അല്ല, വീട്ടുപേരെന്ന്?
കൊടകിലുള്ള വീട്ടിൽ പോയത്
ഇങ്ങനെ ഇവിടെയുള്ള വീട്ടിൽ, ചുക്ലിയിലെ വീട്ടിൽ.
ചിത്രാനിവാസ്.
ആ.
ചിത്രാനിവാസ്.
എവിടെയാ പഠിക്കുന്നത്?
ബൽഗാവി മെഡിക്കൽ കോളേജിൽ ഫസ്റ്റ് ഇയർ
എത്രാം വർഷമാണ് പഠിക്കുന്നത്? അവിടെ പോലീസ് പരാതി കൊടുത്തിട്ടില്ലേ?
ഞാൻ കൊടുത്തിട്ടുണ്ട്.
അവരെന്താ പറയുക?
അവർ പറഞ്ഞത് ഇൻഫർമേഷൻ 3 ദിവസമായി, ഇന്നലെ മിഞ്ഞാന്ന് ഇന്നും പോലീസ് സ്റ്റേഷനിൽ ഒന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയുന്നത്.
അവരന്വേഷണം?
അവർ എൻക്വയറി ചെയ്യുന്നുണ്ട്, നമ്മൾ അവർ വിളിക്കുമ്പോൾ, പോലീസുകാർ വിളിക്കുമ്പോൾ സ്റ്റേഷനിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഈ മിസ്സിങ് ആയി എന്ന് പറഞ്ഞ സമയത്ത് ഈ ഫോൺ സ്വിച്ച് ഓഫ് എന്നല്ല പറഞ്ഞത്?
ആ
അപ്പോൾ ഇയാള് ഫോൺ കൊണ്ടുപോയിട്ടില്ലെന്നല്ല മനസ്സിലാക്കണ്ടേ? അപ്പോൾ ആ ഫോൺ പിന്നെ എങ്ങനെ ഓണായി?
അപ്പൊ അലമാരയിൽ ഇവർ പൊട്ടിച്ചു ഡയറക്ടറും.
വൺ ഡേ പെർമിഷൻ കിട്ടിയപ്പോൾ അൽമാര തുറന്നു.
എന്നിട്ട് അലമാരിയിൽ ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ റേഞ്ചിന്റെ പ്രശ്നം, റേഞ്ചിൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു.
ആ ഡ്രസ്സിന്റെ അടിയിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
സ്വിച്ച് ഓഫ് ചെയ്ത് ഓഫായി പോകാൻ എല്ലാം വരാം. 2 ദിവസം കഴിഞ്ഞ് ഓഫാവും ഓട്ടോമാറ്റിക്കായിട്ട്.
അതെന്താണെന്നറിയില്ല, സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആ.
പക്ഷെ നമ്മള് വെനസ്ഡേ മുതൽ ഫോൺ
വിളിക്കുമ്പോ എല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
സ്വിച്ച്
സ്വിച്ച് ഓഫാ.
കുട്ടിന്റെ ഫ്രണ്ട്സിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തില്ലായിരുന്നു?
ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർക്കും ഒന്നും അറിയില്ല എന്നാ പറഞ്ഞത്. അവർ പറഞ്ഞത് ഈ ഒരു ഇൻഫർമേഷൻ ചിലപ്പം ഗോവക്ക് പോകണം, ഏതോ മംഗലാപുരത്ത് ഒരു ഫ്രണ്ട് വരും, അപ്പൊ ഗോവക്ക് പോകണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു ഫ്രണ്ട് വന്നിട്ടുമില്ല. CCTV ഫുട്ടേജിൽ ഇവൻ ഒറ്റക്ക് ഇറങ്ങി പോകുന്നതാണ് കണ്ടത് ഹോസ്റ്റലിൽ. പിന്നെ അന്ന് തേഴ്സ്ഡേ ഒരു 11:20-ക്ക് അങ്ങനെ ATM നിന്ന് ഒരു 1500 രൂപ മാത്രമേ വിഡ്രോ ചെയ്തിട്ടുള്ളൂ.
പിന്നെ അച്ഛൻ്റെ പേരെന്താ?
ശശി.
ശശി. എന്താ ജോലി?
ബിസിനസ്, ബേക്കറിയാ.
ഇത് അമ്മയോ?
അമ്മക്ക് ജോലിയില്ല.
ഇല്ല. എന്ത് പേര്?
ഷജി. ഷജി.
ഷജി.
ശശി.
ഇതിന് മുന്നേ കുട്ടി എപ്പോഴാണ് നാട്ടിലേക്ക് വന്നിട്ടുള്ളത്?
ഇപ്പം ഈ ഹോളിഡേയ്സിൽ, വിഷു ഹോളിഡേയ്സ്.
വിഷുവിന്റെ സമയത്ത്.
നാട്ടിലുണ്ടായിരുന്നു.
നിങ്ങൾ ടൂർ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടൊന്നുമില്ല.
എല്ലാം അങ്ങനെ പോകുന്നൊരു കുട്ടിയല്ല. അങ്ങനെ ഫ്രണ്ട്സും കുറവാണ്, ഭയങ്കര നന്നായിട്ട് പഠിക്കും എല്ലാം, അങ്ങനെ ഒരു ഇതാ. അല്ലാണ്ട് സോഷ്യൽ ആക്ടിവിറ്റീസ് അങ്ങനെ ഇൻസ്റ്റ, വാട്സപ്പ് അതിൻ്റെ അകത്തൊന്നും ഒരുപാടില്ല.
ഈ ഇവരുടെ ഫ്രണ്ട്സിനടുത്ത് ചോദിച്ച സമയത്താണല്ലോ ടൂർ പോകുമെന്ന് പറഞ്ഞത്. അത് അവരോട് പറഞ്ഞ കാര്യമായിരിക്കുമല്ലോ.
ആ.
അത് ഫോൺ ചെയ്തിട്ടാണ് നേരിട്ട്. അന്ന് ക്ലാസ് അവൻ അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ.
ആ.
അന്നത്തെ ക്ലാസ് നമ്മളടുത്ത് പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെങ്കിൽ അവിടെ എത്തിയപ്പോൾ അവൻ്റെ അച്ഛൻ ത്രൂവിൽ അറിഞ്ഞത് അവൻ ക്ലാസ്സിൽ കയറിയിട്ടില്ല.
വടകര പോലീസിനെ ഇൻഫോം ചെയ്ത്
വടകര SP ഓഫീസിൽ.
ആ.
വടകര SP Thalassery പോലീസിന്റെ
അല്ല, അച്ഛൻ്റെ വീട് വില്യപ്പള്ളി ആയതുകൊണ്ട് അവിടെ കൊടുക്കാൻ പറഞ്ഞു.
ആ അവിടെ.
അവിടെ നിങ്ങൾ എപ്പോഴാണ് കേസ് ഇത് കൊടുത്തത്, മിസ്സിംഗ് കേസ് കൊടുത്തത്?
കഴിഞ്ഞ എവിടെ?
ബൽഗാമില്.
ബൽഗാമിൽ സാറ്റർഡേ. ഈ സാറ്റർഡേ അല്ല, കഴിഞ്ഞ സാറ്റർഡേ.
കഴിഞ്ഞ സാറ്റർഡേ.
26-ന്.
ആ, അവൻ്റെ അച്ഛൻ എത്തിയപ്പോൾ തന്നെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായി.
Subscribe to One India and never miss an update.